സുപ്രഭാതം. Traditionally Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ടോ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്ത് ചെയ്യാതിരുന്നത്. പിന്നെ വീട് മാറ്റവും പിന്നെ കുറച്ച് കുട്ടികളുടെ സ്കൂളിലെ പുതിയ സ്കൂളിലേക്ക് അവരെ മാറ്റുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ആകെ കുറച്ച് ബഹളമായിരുന്നു. അതുകൊണ്ടായിരുന്നു വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. ഫോൺ കംപ്ലൈൻ്റ് ആയി പോയപ്പോഴത്തേക്കും ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റാതായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുതിയ morning routine four thirty A M morning routine വീണ്ടും തുടങ്ങിയായിരുന്നു കേട്ടോ. വീണ്ടും നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്കും ഒക്കെ തെളിയിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ നാലര ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റു, കുളിച്ച് റെഡിയായിട്ട് വന്നു. നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് തുടങ്ങിയത് കൊണ്ട് ആദ്യം നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്കാണ് തെളിയിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പൂജാപാത്രങ്ങളും എല്ലാം ഇന്നലെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ബ്രഹ്മമുഹൂർത്ത വിളക്കിൽ എല്ലാം അഞ്ച് തിരിയൊക്കെ ഇട്ട്, അഞ്ച് വിളക്കിൽ അഞ്ച് തിരിയായിട്ടിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കും. നേരത്തെ താമസിച്ചിരുന്ന വീട്ടിൽ ഞാൻ വെളിയിൽ നിലവിളക്ക് കത്തിക്കുമായിരുന്നു. ഇപ്പോൾ നമുക്ക് വെളിയിൽ നിലവിളക്ക് കത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പൂജാമുറിയിൽ മാത്രമായിട്ടാണ് വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുക. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, എന്നാലും നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസമൊക്കെ ആയില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രഹ്മമുഹൂർത്ത വിളക്കും കൂടെ തെളിയിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ആദ്യമേ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത്. അങ്ങനെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിച്ച് ഹാളിൻ്റെ ഒരു സൈഡിലായിട്ടാണ്, അതായത് അഗ്നികോണിൽ വരുന്ന ആ ഭാഗത്തായിട്ടാണ് കേട്ടോ ഞാൻ ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത്. അവിടെ തുണി കൊണ്ടൊന്ന് വെറുതെ നല്ല നന്നായിട്ടൊന്ന് തുടച്ചു. പിന്നെ ഒരു പലക വെറുതെ നിലത്ത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കൊരണ്ടി പലക വെച്ചിട്ട് അതിൻ്റെ അവിടെ ഒന്ന് തളിച്ചു. അതിൻ്റെ മേളിലാണ് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ചന്ദനത്തിരി കൊണ്ടിട്ട് നമ്മുടെ കൈവിളക്ക് തെളിയിച്ചു. ആ കൈവിളക്ക് കൊണ്ടിട്ടാണ് എല്ലാ ബ്രഹ്മമുഹൂർത്ത വിളക്കും തെളിയിച്ചത്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഞാൻ പ്രാർത്ഥിക്കും കേട്ടോ. നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വിളക്കിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു പ്രാർത്ഥന വെച്ചിട്ട് ഒരു പരിഹാര വിളക്കായിട്ടാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പ്രാർത്ഥന ഉണ്ടാവുമല്ലോ. ഞാനൊരു പ്രാർത്ഥന വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്രാ അത് നമുക്ക് ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് ആ പ്രാർത്ഥന കുറച്ച് നേരത്തേക്ക്, ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള വിളക്കുകളെല്ലാം തെളിയിക്കുന്നത്.
ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണ് നമ്മൾ അഞ്ച് വിളക്ക് തെളിയിക്കുന്നത്, മൺചിരാതിലാണ് നമ്മൾ തെളിയിക്കുന്നത്, അതെന്തിനാണ് മൺചിരാതിൽ കൊളുത്തുന്നത്, അതൊക്കെ ഒരു പ്രത്യേക ഒരു കാരണമുണ്ട് അതൊക്കെ നമ്മൾ ചെയ്യുന്നതിന്. പിന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഒരു പരിഹാര വിളക്കാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാനായിട്ട് താല്പര്യം താല്പര്യമുള്ളവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ വാതിൽക്കൽ പടിയുണ്ട്. നേരത്തെ താമസിച്ചിരുന്ന വീട്ടിൽ പടിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പടിയുള്ളത് കൊണ്ട് ഞാൻ പടിയെല്ലാം വൃത്തിയായിട്ട് തുടയ്ക്കും. പൂജാമുറിയിൽ വിളക്കെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം വാതിൽ പടി ഒരു നനഞ്ഞ തുണിയിട്ടിട്ട് നന്നായിട്ട് തുടയ്ക്കും. തുടച്ച് കതകും ഫ്രണ്ട് ഡോറും അത് രണ്ടും നമ്മളെപ്പോഴും നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും വേണം സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ അത് രണ്ടും നല്ലതായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പടിയിൽ മഞ്ഞളൊക്കെ പൂശി ചന്ദനമൊക്കെ തൊടിയിപ്പിച്ച് അവിടെയും ഞാൻ പൂവ് വയ്ക്കാറുണ്ട്. പൂവ് വെച്ചിട്ട് ചന്ദനത്തിരി കൊണ്ട് ധൂപാരാധന ചെയ്തതിന് ശേഷമാണ് അകത്ത് പൂജകളെല്ലാം ചെയ്യുന്നത്. അതെല്ലാം റെഡിയാക്കി പൂ വെച്ചതിന് പടിയിലെല്ലാം പൂ വെച്ചതിന് ശേഷം അകത്ത് വിളക്ക് തെളിയിക്കും കേട്ടോ. പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുക. ഇപ്പോൾ പൂജാമുറിയിൽ മൊത്തത്തിൽ അഞ്ച് വിളക്കാണ് തെളിയിക്കുന്നത്. അഞ്ച് വിളക്കിൽ ഏഴ് നാളങ്ങളായിട്ടാണ് വിളക്ക് തെളിയിക്കുന്നത്. അങ്ങനെ തെളിയിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആദ്യമേ പടിയിൽ ധൂപാരാധന ചെയ്തതിന് ശേഷം അകത്ത് എല്ലാ ദൈവങ്ങൾക്കും ധൂപാരാധന ചെയ്ത് പൂക്കൾ സമർപ്പിച്ചു. അത് കഴിഞ്ഞ് നേദ്യമൊക്കെ വെച്ചു. അങ്ങനെയാണ് പൂജകൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ പൂജകൾ. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണും, എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി.